ഷോ, ഇനിയിപ്പോ ഞാൻ എന്താടാ? ഇതാവുമ്പോ സിമ്പിൾ ആയിരുന്നു. ഷോ, ഇനി ഇത് കഴുകി കളഞ്ഞാലും ഉണങ്ങാൻ ടൈം എടുക്കില്ലേ? ആ, വേറെ ഏതെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള ഉണ്ടോ നോക്കട്ടെ. ഓ ഈശ്വരാ, എനിക്ക് എന്തിനാ ഹെൽപ്പ് ചെയ്യാൻ തോന്നിയേ? ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം ഡ്രസ്സ് മാറി പോയേക്കാ, അല്ലെങ്കിൽ അവരൊക്കെ എന്നെ അന്വേഷിക്കും.
ഇവളിതെവിടെ പോയി? വീട്ടിലേക്കല്ലേ വന്നേ? ഡോറ് തുറന്നിട്ട് പോകത്തില്ലല്ലോ, ഇവിടെ തന്നെ കാണും. ഇനിയിപ്പോ വിളിച്ചു നോക്കണോ? ആ, അതാ വരുന്നു.
അല്ല, താനെന്തേ ഇവിടെ?
അത് പിന്നെ ആ ഞാൻ ഫംഗ്ഷന് പോവായിരുന്നു.
അതിന് ഇവിടെ അല്ലല്ലോ ഫംഗ്ഷൻ, ദേവുവിന്റെ വീട്ടിലല്ലേ?
ഇനിയിപ്പോ എന്താ പറയാ?
താനെന്താ ചിന്തിക്കുന്നേ?
ഏ ഒന്നുമില്ല,
അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി തന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫംഗ്ഷന് പോകുന്ന വഴി.
എന്നിട്ട് ബാഗൊക്കെ ഉണ്ടല്ലോ കയ്യില്, അതെന്താ വീട്ടില് വെക്കാഞ്ഞേ?
ഷോ, ഈ ബാഗ് എന്നെ ചതിച്ച്. ഇനിയിപ്പോ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞ ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നതാ.
എന്നെയോ?
ഉം അതെ, പാറൂസ് കാണാനില്ല എന്ന് പറഞ്ഞപ്പോ ഒന്ന് വന്ന് നോക്കി എന്ന് മാത്രം.
ഓഹോ, അങ്ങനെ.
പിന്നെ സോറി,
എന്നെ ചെളിയിൽ തള്ളിയിട്ടിട്ട് സോറിന്നോ?
അത് നീ കീ തരാത്തത് കൊണ്ടല്ലേ?
കീ തന്നില്ല എന്ന് കരുതി ചെളിയിൽ തള്ളിയിടലാണോ?
മനഃപൂർവ്വം തള്ളിയിട്ടതൊന്നുമല്ല, അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയി. അതിന് ഞാൻ സോറിയും പറഞ്ഞില്ലേ. ഇനിയിപ്പോ എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? തനിക്കൊന്നും അറിയണ്ടല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ട സിമ്പിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു അത്.
ഓ, അതാണ് പ്രശ്നം. അതിനേക്കാൾ നല്ലത് ഇത് തന്നെ. സത്യം പറഞ്ഞാ ഇതിൽ കാണാൻ കൊള്ളാം.
Thank you.
ഞാൻ ഈ ഡ്രസ്സാ ഉദ്ദേശിച്ചേ, നിന്നെയല്ല. ആവണി എന്തിനാ അവനുമായി സംസാരിക്കുന്നേ?
അത് ചുമ്മാ അവനെന്തോ പറഞ്ഞപ്പോ തിരിച്ചു പറയായിരിക്കും അളിയാ.
അങ്ങനെയാണെങ്കി കൊള്ളാം. ആവണി, നീ എന്താ ഇവിടെ?
അത് പിന്നെ ഞാൻ ഷോ നടന്നത് അവരോട് പറയണോ? അല്ലേ വേണ്ട, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നവും ഉണ്ടാവേണ്ട. നിന്നോടാ ചോദിക്കുന്നേ. അത് പിന്നെ എന്റെ ഡ്രസ്സിൽ ജ്യൂസായി, അത് കഴുകിയിട്ട് പോകുന്നില്ല. അപ്പൊ പിന്നെ ഡ്രസ്സ് മാറാന്ന് കരുതി.
അപ്പൊ പാറു പറഞ്ഞത് ക്രിസ്റ്റിന്റെ അടുത്ത് കീ കൊണ്ടു കൊടുക്കാൻ പോയതാ എന്നാണല്ലോ.
ഷോ പെട്ട്, ഇനിയിപ്പോ ഞാൻ എന്താ പറയാ?
നിന്നോടാ ചോദിക്കുന്നേ.
ഹായ് ക്രിസ്റ്റി, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഫൈൻഡാ. നിനക്കോ?
ഇങ്ങനെയൊക്കെ പോകുന്നു. അല്ല, നീ എന്താ അങ്ങോട്ട് വരാത്തെ?
അത് പിന്നെ ഇപ്പൊ വന്നതല്ലുള്ളൂ, ഫ്രഷ് ആയിട്ട് വരാന്ന് കരുതി. അമ്മ വിളിച്ചിരുന്ന് കീ ആവണിന്റെ കൊടുത്തയച്ചെന്ന് പറഞ്ഞ്. അവളെ കണ്ടില്ല, അപ്പോ ഞാൻ ഇങ്ങോട്ട് പോന്നു.
ഇതൊക്കെ എപ്പോ? ഏതായാലും അത് പറഞ്ഞ നന്നായി. ഡാ ക്രിസ്റ്റി, അങ്ങോട്ട് വാട്ടോ, ഞങ്ങള് പോവാണേ, നീ അങ്ങോട്ട് എത്തിക്കോളണം.
ആടാ, ഞാൻ വന്നോളാം.
അവിടെ വാ, ഞാൻ ഡോറൊന്ന് പൂട്ടട്ടെ, നിങ്ങൾ നടക്കി. ആ ശരി, വാളിയാ, നമുക്ക് നടക്കാം.
ആവണി വേഗം വന്നേക്കണേ.
ശരി സച്ചിയേട്ടാ.
സച്ചിയേട്ടനോ? ഓ, അവളുടെ ഒരു സച്ചിയേട്ടൻ. അല്ല, അവനെന്നാ വന്നേ?
ആര്?
നീ എന്താ അറിയാത്ത പോലെ? സച്ചി.
ഓ സച്ചിയേട്ടനോ?
അല്ല, നീ എന്തിനാ അവനെ സച്ചിയേട്ടാ എന്നൊക്കെ വിളിക്കുന്നേ?
അതെന്റെ ഇഷ്ടം, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കും, അതിനെന്താ?
ഓ, ഒന്നുമില്ല.
അല്ല, ഫംഗ്ഷന് വരുന്നില്ലേ?
അതെന്റെ ഇഷ്ടം, ഞാനെന്തിനാ നിന്നോട് പറയുന്നേ?
ഓ, പ്രതികാരം വീട്ടിയതാണല്ലേ.
അല്ല, അവനെന്നാ വന്നേ? നീ പറഞ്ഞില്ലല്ലോ.
ടു വീക്സ് ആയി കാണും. അല്ല, ആന്റി പറഞ്ഞില്ലേ ഒന്നും?
ഇല്ല, മമ്മി വിളിച്ചപ്പോ പറഞ്ഞില്ല. ഓ, പറഞ്ഞിരുന്നേ ഞാൻ ഇതിനു മുൻപ് എത്തിയേനെ.
എന്ത്?
ഏ, ഒന്നുമില്ല. അല്ല, അവന്റെ മമ്മി വന്നില്ലേ?
മമ്മിയും സിസ്റ്ററും വന്നിട്ടുണ്ട്.
അവരെന്നാ അപ്പൊ പോകുന്നേ?
അടുത്തു തന്നെ പോകുന്നാ പറഞ്ഞേ, അതുകൊണ്ടാ ഫംഗ്ഷൻ ഇത്ര പെട്ടെന്നാക്കിയേ.
ഔ, അടുത്ത് തന്നെ പോവല്ലോ, ഭാഗ്യം.
എന്ത്?
ഏ, ഒന്നുമില്ല.
പക്ഷേ സച്ചി പോകുന്നില്ല എന്നൊക്കെ പറയുന്നേ.
അതെന്താ?
അവൻ ഇവിടെയാ ഇഷ്ടം.
ഓ, ഇവിടെ എന്താ ഇത്ര മാത്രം ഇഷ്ടപ്പെടാന്?
അങ്ങനെ ചോദിച്ചാ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
ഓ, നീ ഉള്ളത് കൊണ്ടാവും.
ആ, അതുമാവാം.
എന്ത്?
ഏയ് ഒന്നുമില്ല. എന്നാ ശരി, അവരെന്നെ ഇനിയും അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് ഞാൻ പോട്ടെ. ചേച്ചിനെ കാണുന്നില്ലല്ലോ തുമ്പിയേച്ചി. അതാ പാറൂസേ ഞാനും നോക്കുന്നേ. ക്രിസ്റ്റിയേട്ടന് കീ കൊടുത്ത് ആവണിയേച്ചി എങ്ങോട്ടാ പോയേ? ചിലപ്പോ അവിടെ തന്നെ കാണും, നിങ്ങൾ ശരിക്കും നോക്കാഞ്ഞിട്ടാവും. അല്ല തുമ്പിയേച്ചി, ഞാനും മീനൂട്ടി നല്ലതുപോലെ അവിടെയൊക്കെ നോക്കിയതാ. പിന്നെ ഞങ്ങൾ ക്രിസ്റ്റിയേട്ടനോട് ചോദിച്ചു, ഇങ്ങോട്ട് പോകുന്നതെന്നാ പറഞ്ഞേ. പിന്നെ ചേച്ചി എങ്ങോട്ടാ പോയേ? തുമ്പിയേച്ചി വിഷമിക്കണ്ട, ആവണിയേച്ചി ഇപ്പൊ വരും. ഉസ്മാനും മണിക്കുട്ടനും സച്ചിയേട്ടനൊക്കെ പോയിട്ടുണ്ടല്ലോ. ആ, അവരും പോയിട്ട് കുറച്ചായല്ലോ, അവരെയും കാണുന്നില്ല. ചേച്ചി, നമുക്ക് അമ്മമാരോട് പറഞ്ഞാലോ? ഏയ് വേണ്ട, അവര് വരുമോന്ന് നോക്കാ, ഇല്ലെങ്കി പറയാ. അതാ ചേച്ചി അവര് വരുന്നേ. അല്ല ചേച്ചി എന്തേ? വരുന്നുണ്ട്. ഇപ്പഴാ ഒരു സമാധാനായേ. നിങ്ങൾ എന്തിനു പേടിക്കണം, ഞങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോ. നീ ഉള്ളതാ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പേടി. ഓ പാർക്കുട്ടി. അല്ല, ബാക്കിയുള്ളവരൊക്കെ എവിടെ? അവര് വരുന്നുണ്ട്. അല്ല, ആവണിയേച്ചി എവിടെയായിരുന്നു? ഞങ്ങൾ അവിടേക്ക് നോക്കിയല്ലോ. അവള് വീട്ടിൽ പോയായിരുന്നേ. ഡ്രസ്സിൽ എന്താ ജ്യൂസ് ആയിന്ന് പറഞ്ഞ് ഡ്രസ്സ് മാറാൻ പോയതായിരുന്നേ. അതെപ്പോ ക്രിസ്റ്റിയേട്ടന് കീ കൊണ്ടു കൊടുക്കാൻ പോയതല്ലേ ചേച്ചി? ആ ആവണിയേച്ചി, ചേച്ചി ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നോ? സോറി പാറൂസേ, ഞാൻ വീട്ടിൽ പോയതായിരുന്നേ. അല്ല ചേച്ചി, ചേച്ചി എന്തിനാ ഡ്രസ്സ് ഇപ്പൊ മാറിയേ? ആ ഡ്രസ്സിനൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തിനാ ചേഞ്ച് ചെയ്തേ? അത് പിന്നെ അതിൽ കുറച്ച് ജ്യൂസായി, കഴുകിയിട്ട് പോകുന്നില്ല, അതാ ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തേ. ചേച്ചി ഇവിടുന്ന് പോകുമ്പോ ഡ്രസ്സിലൊന്നും ആയിട്ടില്ലായിരുന്നല്ലോ, പിന്നെ എവിടുന്നാ ജ്യൂസ് ആയേ? ഓ, ഇവിടുന്ന് പോകുമ്പോ തന്നെ ആയിട്ടുണ്ട്, നീ അത് കാണാഞ്ഞിട്ടാ. എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ചേച്ചിയെ ഞാൻ പോകുമ്പോ കണ്ടിരുന്നല്ലോ ക്രിസ്റ്റിയേട്ടന് കീ കൊടുക്കാൻ പോകുമ്പോ. അപ്പൊ ഡ്രസ്സിലൊന്നും ഒന്നും ആയിട്ടില്ലല്ലോ. അത് പാറൂസേ ശ്രദ്ധിച്ച് കാണില്ല അതാ. ആഹാ ആവണി നീ വന്നോ? നിനക്ക് എന്തെങ്കിലും പറ്റിയോ ആവണി? ഏയ് എനിക്ക് എന്ത് പറ്റാൻ ക്ലാര. അല്ല, ക്രിസ്റ്റി നിന്നെ തള്ളിയിട്ടപ്പോ തനിക്ക് എന്തെങ്കിലും പറ്റിയോ? ക്രിസ്റ്റിയോ? ക്ലാര, നീ എന്തൊക്കെയാ പറയുന്നേ? നീ എന്താ പറയുന്നേ? നിനക്ക് ഓർമ്മയില്ലേ? വീണപ്പോ ഉള്ള ബോധവും പോയോ? ഈശ്വര, ഇവളിത് എങ്ങനെ കണ്ടു?
ആവണി, അവള് പറഞ്ഞത് ശരിയാണോ?
ഏയ് അല്ല. ഏ, അപ്പൊ ഞാൻ കളവ് പറയാന്നോ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ നിന്നെ ക്രിസ്റ്റി ചെളിവെള്ളത്തിലേക്ക് തള്ളിയിടുന്നേ. അത് കളവാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അത് പിന്നെ
പറ ആവണി, ക്ലാര പറഞ്ഞത് സത്യാണോ? വേഗം പറ.
അത് പിന്നെ എന്നെ കരുതിക്കൂട്ടി തള്ളിയിട്ടതൊന്നുമല്ല, ഞാൻ കീ കൊടുക്കാത്തപ്പോ.
മതി, നിർത്ത്. ഡാളിയ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതിലെന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. അവൻ ഇങ്ങോട്ട് വരുമല്ലോ, നമുക്ക് ചോദിക്കാം. ഇപ്പൊ നീ വാ.
ചേച്ചി എന്തിനാ കീ കൊണ്ടു കൊടുക്കാൻ പോയി? ആ ജുവലിനെന്താ കൊണ്ടു കൊടുത്തൂടായിരുന്നോ? ആന്റിയോട് പോവൂലാന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത് കണ്ടപ്പോ ഞാൻ പോവാന്ന് പറഞ്ഞ്. പോയിട്ടിപ്പോ എന്തായി? ഒരു ഹെൽപ്പ് ചെയ്യാൻ പോയ ചേച്ചിക്ക് കണ്ടില്ലേ കിട്ടിയത്? അത് ശരിക്കും എന്റെ തെറ്റാ, ഞാൻ കീ കൊടുക്കാഞ്ഞിട്ടാ. അത് മാത്രല്ല, വീട്ടില് വന്ന് സോറി പറയുകയും ചെയ്തു. അത് മാത്രല്ല, പാറൂസ് എന്നെ കാണുന്നില്ലാന്ന് ക്രിസ്റ്റിയോട് പറഞ്ഞിരുന്നു. ആ ചേച്ചി, ഞാനും മീനൂട്ടി അവിടെ വന്നിരുന്നു ചേച്ചിയെ തിരഞ്ഞ്. അപ്പൊ ചേച്ചി കീ കൊടുത്ത് പോയിന്ന് പറഞ്ഞ് ക്രിസ്റ്റിയേട്ടന്. എന്നെ തിരഞ്ഞു വന്നിരുന്നു ക്രിസ്റ്റി, അപ്പോഴേ എന്നോട് സോറി പറഞ്ഞ്. അല്ലെങ്കിലും ജുവലിന്റെ പോലല്ല ക്രിസ്റ്റി, പാവമാ. എനിക്ക് അതല്ല പേടി, ഇനി അവര് തമ്മില് വഴക്കുണ്ടാക്കുവോ? ഏ ചേച്ചി പേടിക്കണ്ട, അതൊന്നും ഉണ്ടാവത്തില്ല.